18-ാമത്തെ വയസ്സിൽ ഈ ദയറായിലെ അംഗമായി തീർന്ന് ഏതാണ്ട് 74 വർഷക്കാലത്തോളം ഈ ദയറായുടെ അംഗമായിരുന്ന് ദൈവസന്നിധിയിലിരുന്ന് യാത്ര ചെയ്തു. 2005 മുതൽ 2010 വരെ മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷനായി സഭാഭരണം നിർവഹിച്ചു. തൻ്റെ ജീവിതകാലം മുഴുവനും സഭയ്ക്ക് വേണ്ടി തന്നെ ഏൽപ്പിച്ച ചുമതലകളെല്ലാം വളരെ ഭംഗിയായി നിർവഹിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് യാത്ര ചെയ്യുന്നു. 84-ാം വയസ്സിലാണ് അദ്ദേഹം കാതോലിക്ക ആകുന്നതെങ്കിലും 5 വർഷക്കാലം കൊണ്ട് 14 മെത്രാച്ചന്മാരെ ഈ സഭയ്ക്ക് വാഴിച്ച് നൽകിയ ഏറ്റവും പ്രധാനനായിരിക്കുന്ന ഒരു കാതോലിക്കയാണ് അദ്ദേഹം. ചെറിയൊരു കാലഘട്ടമായിരുന്നെങ്കിലും മുറോൻ കൂദാശ ഉൾപ്പെടെ എല്ലാം നിർവഹിക്കുവാനും സഭയ്ക്ക് സുധീരമായ നേതൃത്വം നൽകുവാനും തൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കഴിഞ്ഞു. ദിദിമോസ് ബാവായുടെ ജീവിതം നമുക്കെല്ലാം വളരെ പരിചയമുള്ളതും ബോധ്യമുള്ളതുമാണ്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ മനസ്സിൽ വരുന്നത് പറയുക മാത്രമാണ്, ഇവിടെ ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്ന്, വ്യക്തിപരമായി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അദ്ദേഹം വിനയം എന്ന് പറയുന്നതിൻ്റെ ഒരു ആൾരൂപമായിരുന്നു എന്നുള്ളത്. അദ്ദേഹത്തെക്കാൾ വിനയത്തിൽ സംസാരിക്കുവാനും ഇടപെടുവാനും ആർക്കെങ്കിലും കഴിയുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഗുരുവായിരുന്ന ഔഗേൻ പ്രഥമൻ ബാവായിക്ക് മാത്രമേ അതിലപ്പുറമായിട്ട് കഴിഞ്ഞുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സഭയുടെ വലിയ പ്രയാസഘട്ടങ്ങൾ
വലിയ പ്രയാസഘട്ടങ്ങൾ
പ്രത്യേകിച്ച് ഞാൻ ഓർമ്മിക്കുന്നത് 1995
ഓർമ്മിക്കുന്നത് 1995-ൽ
കോടതി വിധി വന്നതിന് ശേഷം
വന്നതിന് ശേഷം
ഉണ്ടായ സുന്നഹദോസും, ആ സുന്നഹദോസിൽ വെച്ച്
ഉണ്ടായ സുന്നഹദോസ്. വെച്ച്
വളരെ പക്വമായിരിക്കുന്നതെങ്കിലും വളരെ വിനയത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം
വളരെ പക്വമായിരിക്കുന്നതെങ്കിലും വളരെ വിനയത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം
പറയുന്നതും ഇന്നെന്ന പോലെ ഞാൻ ഓർക്കുന്നുണ്ട്.
പറയുന്നതും പോലെ ഞാൻ ഓർക്കുന്നു.
സഭയിലുള്ള എല്ലാവരും
സഭയിലുള്ള എല്ലാവരും
ഒരുമിച്ച് നിൽക്കുവാൻ തക്കവണ്ണം
തക്കവണ്ണം
നാം വിനയത്തോടുകൂടെ മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാൻ കഴിയണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ
നാം വിനയത്തോടുകൂടെ മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാൻ കഴിയണം അദ്ദേഹത്തിൻ്റെ
പ്രസ്താവന ഇന്നും ഓർക്കുന്നുണ്ട്.
പ്രസ്താവന ഓർക്കുന്നുണ്ട്.
അങ്ങനെയൊരു താല്പര്യം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടായതാണ്
അങ്ങനെയൊരു താല്പര്യം കയ്യിൽ നിന്ന് ഉണ്ടായതാണ്
1995 മുതൽ
1995 മുതൽ
2 വർഷക്കാലത്തോളം,
വർഷക്കാലത്തോളം,
അല്ല കുറേ കൂടെ 2-3 വർഷക്കാലത്തോളം
കാലത്തോളം
സഭയുടെ
സഭയുടെ
കക്ഷി വഴക്കുകൾ ശമിപ്പിക്കുന്നതിനായിട്ടുള്ള
വഴക്കുകൾ ായിട്ടുള്ള
യാക്കോബായ കാരും ഓർത്തഡോക്സുകാരും തമ്മിലുള്ള ഒരു
കാര്യം ഒരു
സംവാദം നടക്കുവാനിടയായത്.
ഇടയായത്.
പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിലാണ് അത് നടന്നത്.
യുടെ നടന്നത്.
അതിൽ ഞാനും ഭാഗഭാക്കായിരുന്നതുകൊണ്ട് ഓരോ മീറ്റിംഗ് കഴിയുമ്പോഴും
അതുകൊണ്ട് കഴിയുമ്പോഴും
അദ്ദേഹം മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാബായോടും
മാത്യൂസ് ബാബായോടും
ഔഗൻ ബാബ ദിദിമോസ് ബാബ എന്ന തിമോത്യോസ് തിരുമേനിയാണ് അദ്ദേഹത്തോടും കാര്യങ്ങൾ ഉണർത്തിക്കുമ്പോൾ അതിന് എങ്ങനെ ഒരു
അതിന് എങ്ങനെ ഒരു
സമവായം ഉണ്ടാകുവാൻ വിനയത്തോടെ നമ്മുടെ ഭാഗത്ത് നിന്ന് ശ്രമിക്കണം എന്നുള്ളത് അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ പറയുകയും
വളരെ ശക്തമായ രീതിയിൽ പറയുകയും
അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്തത് ഞാൻ ഓർക്കുന്നുണ്ട്.
വേണ്ടി
ആ വിനയത്തിൻ്റെ ചിന്തയാണ് എൻ്റെ മനസ്സിലുള്ളത്.
ഇതിൻ്റെ ഉള്ളത്.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ
അദ്ദേഹത്തിൻ്റെ
ഇടപെടലുകൾ എല്ലാം എല്ലായ്പ്പോഴും മറ്റുള്ളവരോട് സമഭാവേനയുള്ള ഇടപെടൽ.
എല്ലാം എല്ലായ്പ്പോഴും മറ്റുള്ളവരോട് ഭാവേനയുള്ള
അദ്ദേഹം കാതോലിക്കേറ്റ് അരമനയിൽ താമസിക്കുന്ന സമയത്ത് ശമ്മാശന്മാരോട് ഇടപെടുന്ന സന്ദർഭം ഞാൻ പലപ്പോഴും കാരണവശാൽ കണ്ടിട്ടുണ്ട്. ശമ്മാശന്മാർ വളരെ കുറച്ച് പ്രായമുള്ളവരാണെങ്കിലും അദ്ദേഹം അവരെ എത്രയോ വിനയത്തോടുകൂടി അവരുടേതായ ആ ഏജിലേക്ക്, പ്രായത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കാൻ കഴിയുന്നത്, അത് സന്യാസിമാരോടും സന്യാസിനിമാരോടുമൊക്കെ അപ്രകാരം സംസാരിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. രണ്ടാമത് എന്നെ ആകർഷിച്ച ഒരു കാര്യം, സഹിഷ്ണുതയുടെ ഒരു പാരമ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. 1966 മലബാർ ഭദ്രാസനത്തിൻ്റെ സഹായ മെത്രാപ്പോലീത്തായി നിയമിക്കപ്പെട്ടു. പൗലോസ് സേവേറിയോസിൻ്റെ കാലത്തിന് ശേഷം പത്രോസ് ഒസ്താത്തിയോസ് തിരുമേനി മലബാർ ഭദ്രാസനം നോക്കുന്ന കാലഘട്ടത്തിൽ 68-ൽ പത്രോസ് ഒസ്താത്തിയോസ് തിരുമേനി കാലം ചെയ്തതോടുകൂടെ മലബാർ ഭദ്രാസനത്തിൻ്റെ പൂർണ്ണ ചുമതലയേറ്റു. ഏതാണ്ട് 40 വർഷക്കാലത്തോളം മലബാർ ഭദ്രാസനത്തിൻ്റെ പൂർണ്ണ ചുമതലയിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇന്നത്തെ പോലെ വഴിയോ വാഹനങ്ങളോ ഇല്ലാതിരുന്ന കാലത്ത് കിട്ടുന്ന വാഹനത്തിലൊക്കെ, അത് ഏത് വാഹനമായിരുന്നാലും അതിൽ കയറി ഓരോ സ്ഥലത്തും പോയി ഇന്ന് മലബാറിൽ ഉള്ള മലബാർ ഭദ്രാസനത്തിലുള്ള എല്ലാ പള്ളികളും തുടങ്ങുവാനും അതിൽ ഇടവുകൾ രൂപീകരിക്കുവാനും ആവശ്യമായ സന്ദർഭത്തിൽ വൈദികരെ അധ്യാപനവുമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന വൈദികരെ പ്രത്യേക പരിശീലനം കൊടുത്ത് വൈദികരാക്കി അവിടെ നിയമിക്കുവാനും അങ്ങനെ മലബാർ ഭദ്രാസനത്തിൻ്റെ ജീവനാഡിയായി 40 വർഷക്കാലത്തോളം പ്രവർത്തിച്ചു എന്നുള്ളത് എത്രമാത്രം സഹിഷ്ണുതയോടെയാണ് അദ്ദേഹം അതിനെ നേരിട്ടത് എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ആരോടും വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നുമില്ലാതെ ഏത് പാതിരാത്രിയിലും ആര് വന്നാലും ഏത് ദൂരെയുള്ള പള്ളിയിൽ നിന്ന് ആളുകൾ വന്നാലും തൻ്റെ ഉറക്കം മാറ്റിവെച്ച് ഇറങ്ങിച്ചെന്ന് അവരോട് സംസാരിക്കുകയും അവർ വന്ന കാര്യത്തിന് പരിഹാരമുണ്ടാക്കി അവരെ പറഞ്ഞയക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ വൈശിഷ്ട്യം
വൈശിഷ്ട്യം
എത്രമാത്രം സഹിഷ്ണുതയോടുകൂടിയാണ് ഈ 40 വർഷക്കാലത്തോളം ഒരു ഭദ്രാസനം ഭരിച്ചത് എന്ന് മലബാറിലുള്ളവർക്കും സഭയ്ക്ക് മുഴുവനും അറിയാം.
എത്രമാത്രം സഹിഷ്ണുതയോടുകൂടിയാണ് 40 വർഷക്കാലത്തോളം ഭരിച്ചത് എന്ന് ഉള്ളവർക്കും മുഴുവനും അറിയാം.
മൂന്നാമത്, അദ്ദേഹത്തിൻ്റെ
അദ്ദേഹത്തിൻ്റെ
സന്യാസം എന്ന ജീവിത വീക്ഷണം
സന്യാസം എന്ന വീക്ഷണം
അതിനൊരു റോൾ മോഡലായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം
അതിനൊരു മോഡലായിട്ട് മനസ്സിലാക്കണം.
സന്യാസത്തിൻ്റെ
സന്യാസത്തിൻ്റെ
അതിരുകൾ താണ്ടിയ ഒരു വലിയ മഹാനാണ് അദ്ദേഹം.
അതിരുകൾ താണ്ടിയ വലിയ മഹാനാണ് അദ്ദേഹം.
സന്യാസത്തിന്
സന്യാസത്തിന്
അനുസരണവും വ്രതശുദ്ധിയും
അനുസരണവും ശുദ്ധിയും
അതുപോലെ ദാരിദ്ര്യവുമൊക്കെ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളാണ്.
അതുപോലെ ദാരിദ്ര്യവുമൊക്കെ തത്വങ്ങളാണ്.
അതിൽ അല്പം പോലും തൻ്റെ ജീവിതത്തിൽ
അതിൽ പോലും തൻ്റെ ജീവിതത്തിൽ
സാധ്യമല്ലാത്തത് അല്ലായിരുന്നു.
സാധ്യമല്ലാത്തത് അല്ലായിരുന്നു.
അത് പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് ജീവിച്ചത്.
പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് ജീവിച്ചത്.
സന്യാസിക്ക് ഉണ്ടാവേണ്ട മൂന്ന് ഗുണങ്ങളെന്ന് പറയുന്നത്
സന്യാസിക്ക് പറയുന്നത്
കഠിനാധ്വാനവും അച്ചടക്കവും
അധ്വാനവും അച്ചടക്കവും
അതോടൊപ്പം തന്നെ ആത്മീയ അഭ്യാസവുമാണ് എന്ന് നമുക്കറിയാം.
തന്നെ ആത്മീയ അഭ്യാസവുമാണ് നമുക്കറിയാം.
അധ്യാപനത്തിൽ മാത്രമല്ല, കായികമായ കാര്യങ്ങളിലുമെല്ലാം
അധ്യാപനത്തിൽ മാത്രമല്ല, കായികമായ കാര്യങ്ങളിലുമെല്ലാം
കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഒരു പിതാവാണ് അദ്ദേഹം.
കഷ്ടപ്പെട്ട് അധ്വാനിച്ച പിതാവാണ് അദ്ദേഹം.
ഡിസിപ്ലിൻ പാലിക്കുന്നതിൽ
ന്നതിൽ
അനുസരണവും വിധേയത്വവും
അനുസരണവും വിധേയത്വവും
അതുപോലെ ദാരിദ്ര്യവ്രതവും
ദാരിദ്ര്യവ്രതവും
വ്രതശുദ്ധിയുമെല്ലാം മരണം വരെയും അഭംഗം കാത്തു സൂക്ഷിക്കുവാൻ ആ പിതാവിന് കഴിഞ്ഞു എന്നുള്ളത്
ശുദ്ധിയുമെല്ലാം സൂക്ഷിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത്
ആ സന്യാസത്തിൻ്റെ
ആ സന്യാസത്തിൻ്റെ
ശ്രീകോവിലെത്തിയെന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ നമുക്ക് സാധിക്കും.
എന്ന് സാധിക്കും.
ജീവിതത്തിൽ തനിക്ക് ലഭിച്ചിട്ടുള്ള അവസരങ്ങൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളെയും പ്രതിബന്ധങ്ങളെയും ഭദ്രാസന ഭരണത്തിലും
അവസരങ്ങൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളെയും പ്രതിബന്ധങ്ങളെയും ഭരണത്തിലും
അതുപോലെ തന്നെ കാതോലിക്ക എന്ന സ്ഥാനത്തുള്ള പ്രവർത്തനത്തിലും ദയറായുടെ വിസിറ്റർ ബിഷപ്പായിട്ടും സുപ്പീരിയറായിട്ടുമൊക്കെ പ്രവർത്തിക്കുമ്പോഴും നേരിടേണ്ടി വന്നിട്ടുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷെ അതിലൊന്നും തൻ്റെ സന്യാസ ജീവിതത്തിൻ്റെ നിറം കെടുത്തുവാനായിട്ട്, അതിനെന്തെങ്കിലും ഭംഗികേട് വരുവാനായിട്ട് ഒരിക്കലും അനുവദിച്ചില്ല എന്നുള്ളതാണ്. എപ്പോഴും താൻ ആഗ്രഹിച്ചിരുന്നത് ഈ ദയറായിൽ വന്ന് സമയം ചെലവഴിക്കണം. അതുകൊണ്ട് ഭരണപരമായ കാര്യങ്ങളിലൊക്കെ കാതോലിക്കായിരിക്കുന്ന കാലത്ത് എന്തെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഓടി ദയറായിൽ വന്ന് ഒന്നോ രണ്ടോ ദിവസം താമസിച്ചതിന് ശേഷം തിരിച്ചു വരുന്നത്. ആ ജീവിതത്തിൻ്റെ അച്ചടക്കമാണത് കാണിക്കുന്നത്. എത്രമാത്രം വിശുദ്ധിയോടുകൂടെ, വ്രതശുദ്ധിയോടുകൂടെ, അതോടൊപ്പം എല്ലാവരുടെയും ക്ഷേമം, ദയറായിലുള്ള എല്ലാവരുടെയും ക്ഷേമം തൻ്റെ ക്ഷേമമാണ്. തൻ്റെ ഗുരുവായിരുന്ന തോമാദിവന്യാസ്യൂസ് തിരുമേനി പഠിപ്പിച്ച ആ മാർഗത്തിൽ നിന്ന് അണുവിട ചെയ്യാതെ ദയറായുടെ സന്യാസ ജീവിതത്തിൻ്റെ മാർഗങ്ങൾ അണുവിട തെറ്റാതെ കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം ഏറ്റവും ശ്രദ്ധിച്ചിരുന്നു. ഒരിക്കൽ ഈ ദയറായിൽ സന്യാസികളുടെ ഒരു റിട്രീറ്റ് നടക്കുന്ന സമയത്ത് സ്വർഗാരോഹണ പെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള റിട്രീറ്റിൽ ഞാനന്ന് വൈദിക സെമിനാരിയിലെ അധ്യാപകനായിരിക്കുന്ന സമയത്ത്, വൈദികനായിരിക്കുന്ന സമയത്ത് എന്നെ പ്രത്യേകമായി വിളിച്ച് ഇവിടെ വരുത്തി. അന്ന് റിട്രീറ്റ് എടുക്കുന്ന സമയത്ത് അതിന് മുമ്പ് എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ദയറായിലെ അംഗങ്ങളോട് ഉത്ബോധിപ്പിക്കുവാനുള്ള ചില കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ പ്രത്യേകമായി എടുത്തു പറയണമെന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ദയറാ ജീവിതത്തെക്കുറിച്ച്, സന്യാസ ജീവിതത്തെക്കുറിച്ച് ഇത്രയധികം താല്പര്യത്തോടുകൂടെ അതോടൊപ്പം തന്നെ കർശനമായി തന്നെ നിലകൊള്ളുവാൻ അദ്ദേഹത്തിനുള്ള താല്പര്യം മലങ്കര സഭയിൽ അദ്വിതീയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ പിതാവിൻ്റെ ഓർമ്മയിൽ അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടാം. ഇന്ന് കാല യവനിക്കപ്പുറമാണെങ്കിലും ഇന്ന് നമ്മളോടുകൂടെ ഇരുന്ന് ഈ ആരാധനയെ സംബന്ധിക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ.